മലപ്പുറം വളാഞ്ചേരിയിൽ ലഹരി ഉപയോഗത്തിന് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടു. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് പത്ത് പേർക്ക് H I V കണ്ടെത്തി എന്നതായിരുന്നു ആ വാർത്ത. അതിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ രോഗബാധ മനസ്സിലായതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സംഭവത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. കൂടുതൽ പേരിലേക്ക് എച്ച് ഐ വി വ്യാപനം ഉണ്ടായോ എന്ന് കണ്ടെത്താൻ വേണ്ടി പരിശോധനാ ക്യാമ്പ് കൂടി നടത്താൻ തീരുമാനമായിട്ടുണ്ട്. പരിശോധനയോട് ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവർ സഹകരിക്കാത്തതാണ് ആരോഗ്യവകുപ്പിനെ കുഴക്കുന്നത്.
ലഹരി ഉപയോഗിച്ച് സമൂഹത്തിൽ എച്ച് ഐ വി വ്യാപനമുണ്ടാക്കിയ ആശങ്കയാണ് ഒരു വശത്ത്. എച്ച് ഐ വിയെ തുരത്താനുള്ള ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കാത്തതാണ് മറുവശത്തെ പ്രതിസന്ധി. തവനൂർ ജയിലിൽ കഴിയുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ പ്രതിയെ പരിശോധിച്ചതിലൂടെയാണ് ആദ്യം വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് ഇയാൾക്കൊപ്പം ലഹരി പങ്കിട്ട വ്യക്തികളെ കൂടി പരിശോധിച്ചു. മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും ഏഴ് മലയാളികൾക്കുമാണ് എച്ച് ഐ വി virus ബാധ സ്ഥിരീകരിച്ചത്. ലഹരി കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ച് വീണ്ടും കുത്തിവെച്ചതിലൂടെയാണ് ഇത് പകർന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കും രോഗം പകർന്നിട്ടുണ്ടോ എന്നാണ് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നത്. എച്ച് ഐ വി പരിശോധന നടത്തുന്ന ഇന്റഗ്രേറ്റഡ് കൗൺസിലിംഗ് ആൻഡ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിലേക്ക് പരിശോധനയ്ക്ക് സ്വയം തയ്യാറായി എത്തുന്നവർ വിരളമാണ്. ഒറ്റപ്പെട്ട പരിശോധനയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കമുള്ളവർ എത്തുന്നില്ല. ഈ സാഹചര്യത്തിൽ ബോധവൽക്കരണവും ക്യാമ്പും നടത്തി ആളുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ആരോഗ്യവകുപ്പ് മാത്രം വിചാരിച്ചാൽ എച്ച് ഐ വിയെ നമുക്ക് മറികടക്കാൻ കഴിയില്ല. പോലീസും ഹെൽത്തും നടത്തുന്ന പ്രവർത്തനങ്ങളോട് ജനങ്ങൾ കൂടി സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുകയുള്ളൂ. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ.